ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. kerala സർക്കാരിൻ്റെ ഡയറക്ടറേറ്റ് ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വഴിയാണ് ഈ ഒരു scholarship കിട്ടുന്നത്. ജാതി മത ഭേദമന്യേ ആർക്കും ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഈ സ്ക്രീനിൽ തന്നേക്കുന്ന അവരുടെ ഒഫീഷ്യൽ പേജിലേക്ക് പോവുക, dcescholarship.kerala.gov.in. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് പിന്നെ എൻ്റർ ചെയ്യുന്നത്. ഈ പേജിലാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പേജിൻ്റെ താഴേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് എട്ടാമത് കാണുന്ന സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടാണ് നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത്. ജില്ലാ merit award അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് merit scholarship എന്നാണ് ഈ സ്കോളർഷിപ്പിൻ്റെ പേര്. ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് നമുക്കിതിൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതിൽ 1250 രൂപ പെർ ആനമാണ് scholarship ഗ്രാൻഡ് ചെയ്യുന്നത്. അതുപോലെ എലിജിബിലിറ്റി നോക്കുമ്പോൾ നമുക്കിതിനകത്ത് 10th SSLC എക്സാമിനേഷന് ഫുൾ A+ ഉണ്ടായിരിക്കണം. വേറൊരു ക്രൈറ്റീരിയ ഇതിൽ പറയുന്നത്, ഇപ്പം നിലവിൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ VHSC, ITI, പോളിടെക്നിക്കിലൊക്കെ പഠിക്കുന്നവരായിരിക്കണം ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അപ്ലൈ now എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പേജിലാണ് ബാക്കി ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത്. ഇതിൽ ഫസ്റ്റ് ബോർഡ് ഓഫ് മെട്രിക്കുലേഷൻ ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ 10th കാര്യമാണ് അവിടെ ചോദിക്കുന്നത്. അതിൽ Board of Public Examination Kerala State കൊടുക്കുക. അത് കഴിഞ്ഞ് ചോദിക്കുന്നതിൽ നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റിൽ രജിസ്റ്റർ നമ്പർ ഉണ്ടാവും. രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ റോൾ നമ്പർ, അതാണ് അവിടെ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ഇയർ ഓഫ് പാസിംഗ് ആണ്. ഈ ഇയർ ഓഫ് പാസിങ്ങും നിങ്ങളുടെ SSLC certificate തന്നെ ഉണ്ടാവും. ഇതിൽ ഈ മേളിലത്തെ മൂന്ന് ഡീറ്റെയിൽസും കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ ID കിട്ടും. ആ രജിസ്ട്രേഷൻ ID future റെഫറൻസിന് വേണ്ടി എപ്പോഴും സൂക്ഷിച്ചു വെക്കുക. ഞാനിതിനൊരു ഡെമോ കാണിച്ചു തരാം. ഇത് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ താഴെ ഒരു രജിസ്ട്രേഷൻ ID automatically വരും. ഈ രജിസ്ട്രേഷൻ ID photo എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി നോട്ട് ചെയ്തിടുകയോ എന്തെങ്കിലും ചെയ്യുക. ശേഷം താഴേക്ക് ചോദിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി തന്നെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തേക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കൃത്യമാണോ എന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം സബ്മിറ്റ് കൊടുക്കുക. ഈ പേജിൻ്റെ ലാസ്റ്റിലേക്ക് വരുമ്പോഴത്തേനും പാസ്വേഡ് സെറ്റിംഗ് ആണ്. ആ പാസ്വേഡ് നിങ്ങൾക്ക് എന്താണോ പാസ്വേഡ് കൊടുക്കേണ്ടത് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ സ്റ്റെപ്പ് 1 മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് 4 വരെയുണ്ട്. സ്റ്റെപ്പ് 4 വരെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഈ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സും ബാക്കി കാര്യങ്ങളുമാണ് ചോദിക്കുന്നത്. അതെല്ലാം വേണ്ടതുപോലെ അതിനുള്ള ഉത്തരം അതിനകത്തേക്ക് കൊടുക്കുക. ഇവിടെ ഈ ഫോർത്ത് പോയിന്റിൽ ഈ ടിക്ക് മാർക്ക് കൊടുത്താൽ മേലെ കൊടുത്തേക്കുന്ന സെയിം അഡ്രസ്സ് തന്നെ താഴെയും കോപ്പി പേസ്റ്റ് ആവും.
ശേഷം പോകുന്നത് തേർഡ് സ്റ്റെപ്പിലേക്കാണ്. അതിനകത്ത് സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ ചോദിച്ചേക്കുന്നത്. ഇതിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പിൽ നിങ്ങൾ ഹയർ സെക്കൻഡറി സ്റ്റേറ്റ് കൊടുക്കുക. ഇതിന് ശേഷം ആ നെയിം ഓഫ് the college അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അവിടെ നിങ്ങളുടെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണോ അത് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കോഴ്സ് ടൈപ്പ് കൊടുക്കുക. അത് ഹയർ സെക്കൻഡറി ആണ്. അത് ഈ കോഴ്സിൽ സബ്ജക്ട്സ് വരും. നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ ഇപ്പോൾ നിലവിൽ പഠിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. ഇവിടെ കറണ്ട് സ്റ്റഡിയിങ് ഇയർ കൊടുക്കുമ്പോൾ അതിനകത്ത് 1 തന്നെ കൊടുക്കുക. ഇപ്പോൾ 2 സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, എന്നാലും കറണ്ട് 1 തന്നെ കൊടുക്കുക. അതെന്താ അങ്ങനെയും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വരുമ്പോൾ ഇയർ ഓഫ് പാസിംഗ് കൊടുക്കണം. അവിടെ ഏറ്റവും ലാസ്റ്റ് അവർ കൊടുത്തേക്കുന്ന ഇയർ 2022-23 ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ 1 അല്ലേ വരത്തുള്ളൂ. അത് വെച്ചിട്ട് കറണ്ട് ഇയർ 1 കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഡ്മിഷൻ നമ്പറൊക്കെ നിങ്ങളുടെ ID കാർഡിൽ ഉണ്ടാവും. അഡ്മിഷൻ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് അഡ്മിഷനൊക്കെ ഒന്നുകിൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, ഇല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ചോദിക്കുക, അവിടുന്ന് കിട്ടും ഇൻഫർമേഷൻ. തൊട്ട് താഴെ എക്സാമിനേഷൻ പാസ്ഡ്, അത് SSLCയുടെ കാര്യം ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ മെട്രിക്കുലേഷൻ കൊടുക്കുക. പിന്നെ നിങ്ങൾ പഠിച്ച സ്കൂൾ എങ്ങനെയാണോ, ഗവൺമെൻറ് ആണോ അതൊക്കെ കൊടുക്കുക. ഇയർ 22-23 കൊടുക്കുക. അങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ്റെ അവസാന ഘട്ടത്തിലേക്കായിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ഈ ആപ്ലിക്കൻറ്റിൻ്റെ, അതായത് പഠിക്കുന്ന കുട്ടിയുടെ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. ഇതിൽ ബാങ്ക് ഏത് ബാങ്കാണോ, ബ്രാഞ്ച്, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. ബ്രാഞ്ച് കൊടുക്കുമ്പോൾ ഏത് ബ്രാഞ്ചാണോന്ന് ഇവിടെ കൊടുക്കുമ്പോൾ തൊട്ട് താഴെ ബ്രാഞ്ച് അഡ്രസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ ബ്രാഞ്ചിൻ്റെ ഡീറ്റെയിൽസ് വരും. ഇതിൽ കുട്ടിയുടെ പേരിൽ അക്കൗണ്ട് നിർബന്ധമാണ്. ജോയിൻ്റ് അക്കൗണ്ട് പാടില്ല. കുട്ടിയുടെ ജോയിൻ്റ് അക്കൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി കുട്ടിയുടെ പേരിൽ മാത്രമാക്കുക. ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഡിക്ലറേഷൻ കാണാം. അതും കൂടെ കൊടുത്തു കഴിഞ്ഞ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുമ്പോഴാണ് ആപ്ലിക്കേഷൻ ഫോർവേഡ് ആവുന്നത്. ശേഷം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതിനു ശേഷം മാത്രമേ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ വരത്തുള്ളൂ. ഇവിടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആക്കാത്തത് കൊണ്ട് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഒന്നും ഇവിടെ കാണിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരും. ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം കുട്ടിയുടെ ഫോട്ടോയും ഒട്ടിച്ച് അതിൽ സൈൻ ഇൻ ചെയ്തിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം കോപ്പിയായി പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റെ കയ്യിൽ കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോട്ടോ ഒട്ടിച്ച പ്രിൻ്റ് ഔട്ടിനോടൊപ്പം SSLCയുടെ ഡീറ്റെയിൽസ്, SSLC certificate, passbook, അത് കുട്ടിയുടെ പേരിൽ മാത്രമായിരിക്കണം. പിന്നെ ആധാർ, എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ, പ്ലസ് 1 അഡ്മിഷൻ്റെ ആയാലും ശരി, എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ അതിൻ്റെ എല്ലാം കോപ്പീസും അതിനോടൊപ്പം അത് സെൽഫ് അറ്റസ്റ്റും കൂടെ ചെയ്ത് തന്നെ വയ്ക്കുക. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് SC ST ഒഴിച്ച് ബാക്കിയുള്ള കാറ്റഗറിക്ക് വേറെ ഏതെങ്കിലും scholarship കിട്ടുന്നുണ്ടെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ യോഗ്യരല്ല. അതുപോലെ ഞാനിതിൽ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ നോക്കി തന്നെ അത് ഫില്ല് ചെയ്യുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക.